നമസ്കാരം. അപ്പോൾ ഏറെക്കുറെ ബോധ്യമായി കഴിഞ്ഞു കേരളത്തിൽ ഇനി കോൺഗ്രസിൻ്റെ ഭാവി എന്താണെന്ന്. കഴിഞ്ഞ ദിവസം പാലോട് രവി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം മറ്റൊരു കോൺഗ്രസ് നേതാവിനോട് അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനോട് മൊബൈൽ ഫോണിൽ കൂടി ചില കാര്യങ്ങൾ പറയുകയുണ്ടായി, വസ്തുതാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഇനി കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വലിയ ഭാവിയൊന്നുമില്ല, ഏകദേശം അങ്ങേയറ്റം നാശത്തിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞു, ഇനിയും നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സത്യം വിളിച്ചു പറയുകയുണ്ടായി. പക്ഷേ കോൺഗ്രസ്സുകാരാണല്ലോ, കോൺഗ്രസ്സുകാർക്ക് സ്വാഭാവികമായും ഒരു ചെറിയ ഒരു പൊതു സ്വഭാവമുണ്ട്, ചെറുതല്ല ഇത്തിരി വലിയൊരു പൊതു സ്വഭാവമാണ്. ഇവിടെ കേൾക്കുന്ന കാര്യം അപ്പുറത്ത് പോയി പറഞ്ഞ് കാലുവാരുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള കാര്യം. അങ്ങനെ ആ കോൺഗ്രസ്സുകാരനും എന്തു ചെയ്തു? പാലോട് രവിയുടെ കാലുവാരി. പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ റെക്കോർഡ് ചെയ്യുകയും ആ റെക്കോർഡ് ചെയ്ത കാര്യം കൃത്യമായി മാധ്യമങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം പാലോട് രവി അടങ്ങുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് ഓസിന് നമുക്കിപ്പോ മുഖ്യമന്ത്രിയായി കളയാമെന്ന് വിചാരിച്ച് നടക്കുന്ന VD Satheesan അടങ്ങുന്ന പ്രതിപക്ഷ നേതാവ് വരെ ഇന്നലെ ഏറിലാവുന്നൊരു സാഹചര്യമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വമ്പൻ ട്രോളുകളായിരുന്നു പാലോട് രവിക്കെതിരെയും അതുപോലെ തന്നെ പാലോട് രവി അടങ്ങുന്ന മുതിർന്ന നേതാക്കന്മാരെ തഴയുന്ന, പാലോട് രവിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തുന്ന, ഒഴിച്ചു നിർത്തുന്ന, അവരുടെ കാല് വാരുന്ന VD Satheesan എന്ന് പറയുന്ന വ്യക്തിയെയും പ്രതിപക്ഷ നേതാവിനെയും സോഷ്യൽ മീഡിയ വാരി അലക്കുന്ന കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. പക്ഷേ ഇതൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ പറയുന്ന മുതിർന്ന നേതാക്കന്മാരെ ഇത്തരത്തിൽ കാലുവാരുന്നു എന്നുള്ളതാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രിയാകണം, മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കണം. അതിന് ആരുടെ കാലുവാരാനും ആരെ നശിപ്പിക്കാനും VD Satheesan തയ്യാറാണ്. നമുക്ക് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ തന്നെ കോൺഗ്രസ് എന്ത് പരിഗണനയാണ് കേരളത്തിൽ കൊടുത്തത് എന്നുള്ളൊരു കാര്യം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു നേതാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തെ പോലും വിറ്റ് കാശാക്കാൻ ശ്രമിച്ച ഒരു പ്രത്യേകതരം രാഷ്ട്രീയ വിഭാഗമാണ് കോൺഗ്രസ്സുകാരുടേത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തെ മുൻനിർത്തി തന്നെയാണ് ഈ കഴിഞ്ഞ പല ഉപതെരഞ്ഞെടുപ്പുകളിലും ഈ പറയുന്ന കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാരും വിജയിച്ച് കയറിയത്. അതിന് ഏറ്റവും വലിയ തെളിവ് സത്യം പറഞ്ഞാൽ VD Satheesan തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്ന പൊള്ളത്തരങ്ങൾ തന്നെയാണ്. VD Satheesan കാരണമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മൊത്തവും വിജയിച്ചത് എന്നുള്ള PR work, കൃത്യമായ PR വർക്കിലൂടെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോൾ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ VD സതീശന് വേണ്ടി PR പണിയെടുക്കുന്ന മാധ്യമങ്ങളാണ് ഈ കേരളത്തിൽ ഇന്ന് കൂടുതലുമുള്ളത്. എടുത്തു പറയേണ്ടത് ഇവയെല്ലാം മുൻനിര മാധ്യമങ്ങൾ എന്ന് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ കോൺഗ്രസ്സുകാരെ, ആ VD സതീശനെ തന്നെ ചതിച്ചിരിക്കുന്നത് ഈ പറയുന്ന പാലോട് രവി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവിൻ്റെ ആ ഞെട്ടിപ്പിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാലോട് രവി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള ആ ഫോൺ സംഭാഷണങ്ങൾ, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ പാലോട് രവിയുടെ ആ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നതും ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, കാലുവാരാനും അതുപോലെ തന്നെ തമ്മിൽ തല്ലുവാനും അതുപോലെ കൂടെ നിന്ന് കുതുകാൽ വെട്ടുവാനുമൊക്കെ ഒരുപക്ഷെ കോൺഗ്രസ്സുകാരെ കൊണ്ടേ സാധിക്കുള്ളൂ. ഈ കോൺഗ്രസ്സുകാരാണ് പറയുന്നത് ഈ കോൺഗ്രസ്സുകാർക്ക് ഭാരതത്തെ ഭരിക്കണമെന്ന്. അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത് ഭാരതത്തെ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഭാരതത്തെ ഉന്നമനത്തിലെത്തിക്കാമെന്ന്. കേവലം ഒരു സംസ്ഥാനമായ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഭാരതത്തിന്റെ ഭരണം കൂടി കോൺഗ്രസിന്റെ കയ്യിൽ കൊടുത്താൽ മുച്ചൂടും മുടിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സർവ്വതും നശിപ്പിക്കുമെന്നുള്ളതിലും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പാലോട് രവി അടങ്ങുന്ന, vd satheesan അടങ്ങുന്ന കോൺഗ്രസിന്റെ സകലമാന നേതാക്കളും കേരളത്തിൽ ഏറിലാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇവരെയൊക്കെ വാരി അലക്കുകയാണ്. അലക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും മാത്രം പുലമ്പുന്ന കോൺഗ്രസ്സുകാരുടെ എല്ലാ തരത്തിലുള്ള പൊയ്മുഖങ്ങളും വലിച്ചു കീറുകയാണ് സോഷ്യൽ മീഡിയയും ട്രോളന്മാരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.